നമ്മുടെ ആസിഫിക്ക, പിന്നെ നമ്മുടെ ടൊവിനോ ചേട്ടൻ, പിന്നെന്താ
ആസിഫിക്ക, ടൊവിനോ, ഇവരുടെ ഒന്നും പേര് വരില്ലെന്ന് നിങ്ങൾ
ആ എനിക്ക് ഉറപ്പ്.
കണ്ടപ്പോൾ എന്താ തോന്നേണ്ടത്? ആ ഒരു ചൊറിച്ചിൽ, അല്ലാണ്ട് അവന്മാർക്ക് എന്തിൻ്റെതാണ് കാര്യം. ഇത്രയും എടാ കാര്യമായിട്ട് ഇതിപ്പോൾ ഈ നടിയെന്ന് പറയുന്നത് നമ്മളെ വീട്ടിലുണ്ട്, നമുക്കുണ്ട് സഹോദരങ്ങൾ.
അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന് അർഹിക്കേണ്ടത് തന്നെയാണ്.
അത് തീർച്ചയായിട്ടും അവർ നോ പറയേണ്ടത് പറയണം. അവസരങ്ങൾക്ക് വേണ്ടി എല്ലാം ഇതാക്കാൻ പാടില്ലല്ലോ.
അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിഗേഴ്സിനെതിരെ ഫൈറ്റ് ചെയ്യാന്ന് വെച്ചാൽ it's not a simple thing.
നമ്മുടെ മലയാള സിനിമാ മേഖലയിൽ നിന്നും അത്ര ശുഭകരമല്ലാത്ത ചില വാർത്തകൾ എത്തിക്കൊണ്ടിരിക്കുന്നു. ആ വാർത്തകളെപ്പറ്റി നമ്മുടെ ചുറ്റുമുള്ള പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? Vismaya News പൊതുജനങ്ങളുടെ പ്രതികരണങ്ങളിലേക്ക് പോകുന്നു.
അതെ, ഉവ്വ, കാണാറുണ്ട്.
കാണാറുണ്ടോ? കഴിഞ്ഞ ദിവസം ഈ മലയാള സിനിമയിലുള്ള നടന്മാരെ പറ്റി ചില റിപ്പോർട്ടുകളൊക്കെ വാർത്തയൊക്കെ ശ്രദ്ധിച്ചിരുന്നോ?
ഉവ്വ.
ഓക്കെ, അതിനെപ്പറ്റി എന്താണ് ഒരു സാധാരണക്കാരി എന്നുള്ള രീതിയിൽ പറയാനുള്ളത്?
സാധാരണക്കാരി എന്നുള്ള രീതിയിൽ ഇത് നമ്മളൊന്നും കണ്ടില്ലല്ലോ, പിന്നെ ഇങ്ങനെ പറയണേ. കണ്ടെങ്കിലല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ചില നടന്മാരുടെ പേരുകളൊക്കെ പരാമർശിച്ചുകൊണ്ട് പല നടിമാർ മുൻപോട്ട് വന്നു. എന്താണ് പറയാനുള്ളത് അതിനെ പറ്റിയിട്ട്?
ഇവര് നേരത്തെ എന്ത് പറയാഞ്ഞത്? അതാ നേരത്തെ പറയാൻ.
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇതിനകത്ത് രാഷ്ട്രീയമായിട്ടൊരു നീക്കമുണ്ടെന്നൊരു സംശയം. സിദ്ദിഖിനും ജയസൂര്യക്കും മാത്രമേ വന്നിട്ടുള്ളൂ, ബാക്കി വമ്പൻ സ്രാവുകളവിടെ കിടക്കുക.
അപ്പോൾ തെറ്റ് ചെയ്തവർക്ക് പേരുകൾ പുറത്തു വരണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
അത് തന്നെ അതിനകത്ത് സർക്കാരോടെയും ആത്മാർത്ഥമായിട്ട് നിൽക്കണം. സർക്കാർ ഒരു വശം മാത്രമാണ് ചിന്തിക്കുള്ളൂ എന്ന് എനിക്കൊരു ഡൗട്ട്. കാരണം ഇപ്പോൾ മെയിനായിട്ട് വന്നേക്കണത് സിദ്ദിഖും ജയസൂര്യ, രഞ്ജിത്തും ഒക്കെ അങ്ങനെ വരുന്നുണ്ട്. പക്ഷെ നമുക്കതിനകത്തൊരു ഇതിനകത്ത് സർക്കാർ ഒരു കളി കളിക്കണ്ടോന്നൊരു ഡൗട്ട്.
ഈ കൊല്ലം എം എൽ എ മുകേഷിന്റെ പേരൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, എന്താണ് അതിനെപ്പറ്റി?
അത് ഞാനിപ്പോൾ കേട്ടില്ല കേട്ടോ, ഞാനിപ്പോൾ കേട്ട അറിവാ. ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ഇങ്ങനെ ഒരു ജയസൂര്യയുടെയും സിദ്ദിഖിൻ്റെയും കണ്ടു. എല്ലാവരും ഉണ്ടാവും ഇതിനകത്ത്.
hemacommitteereport അത് വന്നതിന് ശേഷം പല പ്രധാ പ്രമുഖ നടന്മാരുടെയും പേരുകളൊക്കെ പരാമർശിച്ച് ചില നടിമാർ മുമ്പോട്ട് വന്നു.
നേരത്തെ അവരെ എല്ലാവരും നമ്മൾ പുണ്യവാളന്മാരായിട്ടല്ലേ വാഴ്ത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ജനങ്ങൾ തുറന്നു വരുമ്പോൾ അത് നിങ്ങൾ ജനങ്ങളുടെ എത്തിക്ക്, തുറന്നു വരുമ്പോൾ അത് കൃത്യമായിട്ട് അവർക്ക് കൊടുക്കുക. അന്നേരം അറിയാം, അപ്പോൾ ജനം വിലയിരുത്തിക്കോളും എങ്ങനെയാണെന്നുള്ളത്. അതാ എനിക്ക് പറയാനുള്ളൂ.
ഓക്കെ, ഇത്തരത്തിൽ തെറ്റുകാരായിട്ടുള്ള നടന്മാർ അവർക്കെതിരെ
ശിക്ഷിക്കപ്പെടണം, അവരൊക്കെ ശിക്ഷിക്കപ്പെടണം. കാരണം അവരൊക്കെ സമൂഹത്തിൽ മാന്യത, കുറേ പണമുണ്ട്, അവർ മുടക്കിക്കൊണ്ട് ജനങ്ങളെ കൈയെടുക്കുക. അത് നിങ്ങൾ ശരിക്കും നിങ്ങൾ ചാനലുകാരത് കൃത്യമായിട്ട് പുറത്തോട്ട് കൊണ്ടുവരണം.
ഞാനടക്കം താങ്കളടക്കം നമ്മളൊക്കെ ഇവരുടെ സിനിമയൊക്കെ കണ്ട് ഇവരെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരുന്ന ആൾക്കാരാണല്ലോ.
അല്ല, അതെ, അതുകൊണ്ടാണ് പറയുന്നത് ഇവർ കാണുന്ന ഇവർ ജനങ്ങളുടെ ഇത് ജനങ്ങളുടെ മുമ്പിലേക്ക് ഇത് കൊടുക്കണം. ജന ഇപ്പം ജനങ്ങളെ വിചാരണ ചെയ്യേണ്ടത് ഇതൊക്കെ.
നമ്മൾ ഇഷ്ടപ്പെടുന്ന കഥാപാത്രങ്ങളൊക്കെ വിവാദത്തിൽപ്പെടുന്നതാണ് നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ കണ്ടത്. ഓക്കെ, ഇതേപ്പറ്റി ഒരു സാധാരണക്കാരൻ എന്നുള്ള രീതി എന്താ?
സാധാരണക്കാരനിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്, എല്ലാ മേഖലയിലും ഒരുപാട് മനുഷ്യൻ്റേതായിട്ടുള്ള ദുർ- ദൗർബല്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ സിനിമാ ഫീൽഡാകുമ്പോൾ കുറച്ചുകൂടെ ലൈം ലൈറ്റ് കിട്ടുന്നു. പിന്നെ അധികാരവും പണവും ഒക്കെ അവിടെ ഉണ്ട്. അപ്പം അതിൽ ഈ മനുഷ്യത്വരഹിതമായ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ എന്നുള്ളത് സർക്കാർ പരിശോധിക്കണം. അതേ പ്ര- പ്രധാനമായിട്ട് പറയാനുള്ളൂ.
മലയാള സിനിമയിൽ കഴിഞ്ഞ ദിവസം കുറേ കേൾക്കാൻ പാടില്ലാത്ത സംഭവങ്ങൾ വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ആ ഒരു സംഭവം കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി?
ഇത് സ്വാഭാവികമായിട്ട് നടക്കുന്നതെന്ന് മനസ്സിലായി. അത് ആദ്യം അറിയായിരുന്നു. ഇപ്പം അത് തെളിവോടെ ആൾക്കാർ പറയാൻ തുടങ്ങിയപ്പോൾ എല്ലാവർക്കും മനസ്സിലാവാൻ തുടങ്ങി.
അങ്ങനെ പ്രതി നമ്മൾ അവരെ പറ്റി ചിന്തിക്കുന്നൊന്നുമില്ലല്ലോ. എല്ലായിടത്തും നടക്കുന്ന സംഭവമാണ്.
അല്ലെ, ഞ നമ്മളൊക്കെ അവരുടെ സിനിമയൊക്കെ കാണാറുണ്ടല്ലോ.
ഇപ്പം പല മേഖലയിലും സംഭവിക്കുന്നതാണ്.
ഓക്കെ
സിനിമാ മേഖലയിലായതുകൊണ്ട് ഇപ്പം ആൾക്കാരുടെ ഇടയിൽ ശ്രദ്ധ നേടിയെന്നേ
ഓക്കെ ഇപ്പോൾ ഒടുവിൽ ജയസൂര്യയുടെ വരെ പേരെത്തിയിരിക്കുന്നു. എന്ത് തോന്നി ജയസൂര്യയുടെ സിനിമകളൊക്കെ കാണുന്ന നമ്മൾ യങ്സ്റ്റേഴ്സ് എല്ലാവരും കാണുന്നവരാണ്.
അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നില്ല. നമ്മൾ കഥാപാത്രങ്ങളെ പോലെ ആയിരിക്കില്ലല്ലോ റിയാലിറ്റിയിൽ. അവരോരോരുത്തരുടെ പേഴ്സണാലിറ്റീസിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
ഏതായാലും ഇതൊക്കെ കേട്ടപ്പോൾ ഒരു ഞെട്ടലാണല്ലേ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
ഏതായാലും ഈ അതിജീവിതമായിട്ടുള്ള ആളുകൾക്ക്, അതായത് ഇതിനകത്ത് വരുന്ന ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന് ഒരു അഭിപ്രായമുണ്ടോ?
നീതി ലഭിക്കണം. പക്ഷേ അങ്ങനെ പല ഓരോ താല്പര്യം അനുസരിച്ചുള്ള ഇതുണ്ട്. ഓരോരുത്തരെ ചാൻസ് കിട്ടാത്തതിൻ്റെ ഉള്ള ഇതുണ്ട്.
അതായത് വ്യക്തി വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇത് ഉപയോഗിക്കുന്നതായിട്ടൊക്കെ കരുതുന്നുണ്ടോ?
ആ അതുകൊണ്ട് കുറച്ച്.
അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ വാർത്തകളിലൊക്കെ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ മലയാള സിനിമയിലെ നടന്മാർ ചിലരൊക്കെ ചില വിവാദങ്ങളിലൊക്കെ പെട്ടത് കണ്ടിരുന്നോ? കണ്ടോ?
കണ്ടിരുന്നു കണ്ടിരുന്നു.
ഓക്കെ, അത് കണ്ടപ്പോൾ എന്ത് തോന്നി?
കണ്ടപ്പോൾ എന്താ വേണ്ടത്? ആ ഒരു ചൊറിച്ചിൽ, അല്ലാണ്ട് അവന്മാർക്ക് എന്തിൻ്റെതാണ് കാര്യം? ഇത്രയും എടാ അല്ല കാര്യമായിട്ട് ഇതിപ്പോൾ ഈ നടിയെന്ന് പറയുന്നത് നമ്മളെ വീട്ടിലുണ്ട്, നമുക്കുണ്ട് സഹോദരങ്ങൾ, എനിക്കുണ്ട് അനിയത്തി, എനിക്ക് സ്വന്തമായിട്ട് ചേട്ടനേ ഉള്ളൂ, പക്ഷേ എൻ്റെ കസിൻസ് എല്ലാവരും ഉണ്ട്, എനിക്ക് അനിയത്തിയുണ്ട്, ചേച്ചിയുണ്ട്, എനിക്ക് അമ്മ ഉണ്ട്, എല്ലാവരും സ്ത്രീകളാണ്. എന്നെ പറ്റിയുള്ളത് എൻ്റെ അമ്മയാണ്. ഏഹ് അതേ കണക്കൊരു സ്ത്രീയെ റെസ്പെക്റ്റ് ചെയ്യണം, റെസ്പെക്റ്റ് ചെയ്യേണ്ട രീതിക്ക് തന്നെ ചെയ്യണം. പക്ഷെ ചിലവരെന്തുവാ ഈ ഇപ്പോഴത്തെ സമയമാണ്, ചില ടൈറ്റുള്ള ഡ്രസ്സും ചിലൊരു ഫാഷൻ്റെ ഒരു ഇതും അതുപോലെ നടക്കും. അത് അവരുടെ ഇഷ്ടമാണ്. നമ്മളത് റെസ്പോണ്ട് ചെയ്യണോ വേണ്ടെന്നുള്ളത് നമ്മളിതാണ്. എന്തുവാ അതിൻ്റെ ഒരു പേരുണ്ടല്ലോ, എടാ എന്തോ പോലീസ് അല്ലല്ല എടാ ഈ നാട്ടുകാർ ആ സദാചാരം ആ ഒരു ഇതുപോലെ ഇതാക്കല്ലേ. പിന്നെ ഈ സിനിമയിലുള്ള അത് അതിപ്പോൾ എന്തുവാ, ഇപ്പം ഞാൻ സിനിമയിൽ വരെയാണ്, ഏഹ് എനിക്ക് ഞാൻ ആദ്യമായിട്ട് കയറണം, അപ്പോൾ എനിക്കൊന്നും അറിഞ്ഞൂടാ, എനിക്ക് ചാൻസ് കിട്ടണം. അപ്പോൾ ഇവൻ ഇവ എന്നെക്കാട്ടിയും എത്രയോ തവണ നിന്നിട്ടുണ്ട്, അപ്പോൾ ഇവൻ എന്നെ എന്ത് ചെയ്യും, എന്നെ മുതലെടുക്കും. അത് അവൻ്റെ ഇതാണ്, അവൻ്റെ മനസ്സങ്ങനെയാണ്. കാര്യം എന്നെ അങ്ങനെ ചെയ്താൽ ഞാൻ അതിന് വഴങ്ങും എന്ന് അവനറിയാം. പക്ഷെ ആ ഒരു സിസ്റ്റം മാറ്റണം. പക്ഷേ പണം പദവി ഉണ്ടെങ്കിൽ ഇവിടെ എന്ത് പറയുന്നില്ല, ഇത് നടക്കും. ആ എന്തൊരിത് നടക്കും, ആ ഒരു ഇത് തന്നെയാണ് ഉള്ളത്.
അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ഒരു വിവാദം, ഇതിനകത്ത് പെട്ടിരിക്കുന്ന എല്ലാ ആളുകൾക്കും വേണ്ട രീതിയിലുള്ള ശിക്ഷാ നടപടികൾ കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
ഇനിയിപ്പോൾ ആഗ്രഹിച്ചിട്ട് എന്തിനാ, കാര്യം സമയം കഴിഞ്ഞ്. പക്ഷേ സമയം കഴിഞ്ഞെങ്കിലും അവന്മാർക്ക് കൊടുക്കേണ്ട രീതിക്ക് കൊടുത്താൽ ഇനിയുള്ളത് നടക്കില്ല.
ഇനി വരുന്ന ആളുകളൊക്കെ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നടിമാരാണെങ്കിൽ നോ പറയണം എന്നാണ് അഭിപ്രായം.
നോ പറയേണ്ടടുത്ത് നോ പറയണം എന്നാണ്.
നോ പറയണേ നോ പറയണം. അങ്ങനെ തന്നെ ആയിരിക്കണം.
അത്രേ ഉള്ളൂ. ഓക്കെ, നിങ്ങളൊരു ചെറുപ്പക്കാരാണല്ലോ, നിങ്ങൾക്ക് എന്താ ആ, അതിനെ പറ്റിയിട്ടൊക്കെ പറയാനുള്ളത്?
ഓ, അതിനെപ്പറ്റി പറയാൻ എന്തുവാ വെച്ചാൽ.
തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ പറയണം, അല്ലാതെ ചുമ്മാ നോക്കിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ.
ഓക്കെ, നോ പറയാനുള്ളിടത്ത് നോ പറയണം എന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
പറയണം, അതാണ്.
ശരി. കഴിഞ്ഞ ദിവസം വന്ന വാർത്തകളൊക്കെ ശ്രദ്ധിച്ചിരുന്നു.
ആ
അപ്പോൾ ചില നടന്മാർക്കെതിരെയൊക്കെ ചില പരാമർശങ്ങളും
അല്ല, അതിങ്ങനെ പറയുന്നതല്ലേ ഉള്ളൂ. നമുക്ക് തെളിവ് സഹിതം പുറത്തുവിട്ടാൽ നമുക്ക് വിശ്വസിക്കാം.
ഉം, സിനിമാ മേഖലയിൽ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്.
ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോഴല്ലേ നമുക്ക് വരുന്നുള്ളൂ. തെളിവ് വരികയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. നമുക്ക് നേരിട്ട് പരിചയമില്ലല്ലോ. എന്നാലും ഉണ്ടായിരിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും.
അപ്പോൾ ഇത് ഈ ആരോപണം പറയുന്നവർ തെറ്റുകാരാണെങ്കിൽ ഏത് തരത്തിലുള്ള നടപടി എടുക്കണമെന്നാണ് താങ്കൾ
ഉം. സാധാരണ ഏതൊരാൾക്കും എടുക്കുന്ന നടപടി അവർക്കും എടുക്കണമെന്നാണ് പറയാനുള്ളത്. ആ, മുഖം നോക്കാതെ എടുക്കണം.
എടുക്കണം, മുഖം നോക്കാതെ നടപടി എടുക്കണം. ഓക്കെ, ഇത് കൊല്ലം എം എൽ എ മുകേഷ് അടക്കമുള്ള നടന്മാരുടെ പേരിലൊക്കെ, ഇപ്പോൾ ജയസൂര്യ, സിദ്ദിഖ് ഇവരുടെയൊക്കെ പേരിൽ ഇങ്ങനെ ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
അതന്നെ. ഉം. ആ ആ ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, നമുക്ക് തെളിവ് വന്നിട്ടില്ലല്ലോ. ആരോപണം ആ, ഉന്നയിച്ച ആൾക്കാർക്കേ അറിയുള്ളൂ അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാര്യം.
ഉം.
പിന്നെ തെളിവ് സഹിതം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന രൂപത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുക. അല്ലാതെ നമ്മളൊന്നും പറയുന്നത് ശരിയല്ല.
കണ്ടതേ ഉള്ളൂ.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടാകുന്ന ചില വിവാദങ്ങളൊക്കെ കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ്.
ആ,
ആ, പ്രധാനപ്പെട്ട ചില നടന്മാർക്കെതിരെയൊക്കെ ചില ആ, നടിമാരൊക്കെ പ- ചില വിവാദ പരാമർശങ്ങളുമായിട്ടൊക്കെ എത്തുന്നു.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ഇതില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, അത്തരത്തിൽ ഈ നടന്മാരൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാതൃകാപരമായ ശിക്ഷ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ശിക്ഷിക്കപ്പെടണം, കിട്ടണം കിട്ടണം ആഗ്രഹിക്കുന്നുണ്ട്. okay.
Okay, thank you.
ഇത് നമ്മളതിൻ്റെ സത്യാവസ്ഥ പറയാതെ ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അത് ഓരോന്നും വ- വന്നു തുടങ്ങുന്നല്ലേ ഉള്ളൂ, ഓരോ തെളിവുകളും വരുന്നല്ലേ ഉള്ളൂ. അതൊക്കെ റെഡി ആവട്ടെ, എന്നാലും ഇപ്പം പറയാൻ പറ്റുള്ളൂ. നമ്മുടെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചിലപ്പോൾ തെറ്റായി മാറാം. ഊഹാപോഹങ്ങളൊന്നും പറയാൻ പറ്റില്ല.
എന്തോ എന്താ തോന്നുന്നു?
ഇത് പ്രതീക്ഷിക്കാത്ത സംഭവമൊന്നുമല്ലല്ലോ, മുന്നേ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ? ഈ രേവതി സംഭവം തന്നെ രണ്ടായിരത്തി പതിനെട്ടിലാണ്, രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സിദ്ദിഖിനെതിരെ കേസ് കൊടുത്തിട്ടില്ലേ? എന്നിട്ട് അതിനമ്മ വല്ല നടപടി എടുത്തതാ? ഇല്ല. ഇപ്പോഴല്ലേ നടപടി എടുത്തത്, ഇപ്പോഴല്ലേ കാണുന്നത്. അന്നെന്തെടുക്കായിരുന്നത്? ഇതുപോലെ ഒരുപാട് പേര് ഇതുപോലെ പരാതി പറഞ്ഞിട്ടുണ്ട്. ഡബ്ല്യു സി സി തുടങ്ങിയ വഴിക്ക് തന്നെ ഒരുപാട് പരാതികൾ വന്നിട്ടില്ലേ? അന്ന് ആരെങ്കിലും നടപടി എടുത്ത് എടുത്ത് എടുത്തിരുന്നോ? ഒരാളെടുത്തിരുന്നില്ല. ഇപ്പോൾ വന്നപ്പോൾ ഇപ്പോൾ എല്ലാവരും സ്വന്തമായിട്ട് പ്രതികരിച്ചു തുടങ്ങി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ എല്ലാവർക്കും ധൈര്യമായി. ഇപ്പം എല്ലാവരും എല്ലാവരും അഭിപ്രായം പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ എത്ര പേരപ്പോൾ പെടണത്, ഇനിയും കുറേ പേര് ഇതുപോലെ വരാനുണ്ട്.
പേരുള്ളവരാണ്. ജയസൂര്യ അടക്കമുള്ള നടന്മാരുടെയൊക്കെ പേരുകൾ വന്നു, കണ്ടോ? കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
ഓക്കെ, നമുക്കൊക്കെ യങ്സ്റ്റേഴ്സ് ആയതുകൊണ്ട് ജയസൂര്യയൊക്കെ വലിയ ഇഷ്ടമാണല്ലോ. അപ്പൊ ജയസൂര്യയൊക്കെ അങ്ങനെ ഉൾപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ? ജയസൂര്യയുടെ സിനിമകളെ കണ്ടിട്ടില്ലേ?
ജയസൂര്യ ഇഷ്ടാണ്, പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം പൃഥ്വിരാജിനെയാണ്.
പൃഥ്വിരാജിനാണ്. ഓക്കെ, അപ്പോ പൃഥ്വിരാജിന്റെ പേര് ഇതിനകത്ത് വരുമെന്ന് പ്രതീക്ഷിക്കുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, പൃഥ്വിരാജ് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് വിചാരിക്കുന്നു അല്ലേ? Okay, thank you.
Thank.
നിങ്ങൾ പഠിക്കുകയാണോ?
അല്ല അല്ല, പഠിപ്പ് കഴിഞ്ഞു.
ആ, എന്ത് ചെയ്തപ്പോ?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു.
ഓക്കെ, ഈ സിനിമാ മേഖലയിൽ നിന്ന് ഇങ്ങനെ കേൾക്കുമ്പോൾ ഞെട്ടലുണ്ടാവുന്നുണ്ടോ?
ആ, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണല്ലോ.
ഉം ഉം ഉം.
ആ.
അപ്പോ ഇങ്ങനെ ഉണ്ടാവുമ്പോ ഈ ആ, ഇരകൾക്കൊപ്പം നിൽക്കുവോ?
അല്ല, അത് നിക്കില്ല.
ഏത്?
അല്ല, ഏഹ് സത്യത്തിന്റെ ഒരു ഇതിലാണ് ഞങ്ങൾ നിൽക്കുള്ളൂ. എന്താ നമുക്ക് കാര്യം അറിയില്ലല്ലോ, കേട്ടറിവ് മാത്രല്ലേ ഉള്ളൂ.
അപ്പൊ ഇതിനൊരു സത്യം ആ, പുറത്തു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
അത് ആഗ്രഹിക്കുന്നുണ്ട്, കാരണം അതെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ.
ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഒരിക്കലും പേര് പുറത്ത് വരരുത് എന്ന് കരുതുന്ന കുറച്ച് നടന്മാരുടെ പേര് പറയാൻ പറ്റുമോ?
അത് നമ്മുടെ ആസിഫിക്ക, പിന്നെ നമ്മുടെ ഉം, ടൊവിനോ ചേട്ടൻ, പിന്നെന്താ,
ആസിഫിക്ക, പിന്നെ ടോവിനോ, ഇവരുടെ ഒന്നും പേര് വരില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു?
ആ എനിക്ക് ഉറപ്പാ.
Okay, thank you. ആരാ ഇഷ്ടപ്പെട്ട നടനാരാ?
മമ്മൂട്ടി.
മമ്മൂട്ടിയാണ്. ഓക്കെ, അപ്പൊ ഇഷ്ടപ്പെട്ട നടൻ മമ്മൂട്ടിയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു പക്ഷേ ഇതിനകത്ത് മമ്മൂട്ടിയുടെ പേര് വരും ഏഹ്, എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, മമ്മൂട്ടി ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് വിചാരിക്കുന്നു അല്ലേ? പൊതുവേ ഈ സിനിമാ മേഖലയിൽ പണ്ട് തൊട്ടേ നമ്മളൊക്കെ കേൾക്കാറുണ്ട്, ചില അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വഴങ്ങിയാൽ മാത്രമേ മേഖലയിൽ പിടിച്ചു കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ. അങ്ങനെ കേട്ടിട്ടുണ്ടോ?
നമുക്ക് പറഞ്ഞ് പറഞ്ഞ് കേൾവി മാത്രമേ ഉള്ളൂ. അതിനെക്കുറിച്ച് നമുക്കൊന്നും അറിയത്തില്ല.
കേട്ടിട്ടുള്ളൂ. നമുക്ക്
സിനിമ കാണും, അങ്ങ് പോകും, അത്ര തന്നെ.
നമ്മളൊക്കെ സാധാരണക്കാരാണ്, സിനിമ കാണുന്നവരാണ്, അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയില്ല അല്ലേ?
അല്ലാതെ നമുക്ക് സിനിമ കാണുന്നു, അത്രയേ ഉള്ളൂ. നമുക്കറിയില്ല അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് അവർക്കേ അറിയത്തുള്ളൂ.
നമ്മൾ പ്രതികരിക്കുന്നതിന് മുമ്പ് ആദ്യം അതിനെക്കുറിച്ച് അതിൻ്റെ വസ്തുതകൾ നമുക്കറിയത്തില്ലല്ലോ, എന്താണ് അതിൻ്റെ കാര്യങ്ങളെന്ന്. ഒരാൾ പറയുന്നു എനിക്ക് ഇങ്ങനെയാണ്, ഒരാൾ പറയുന്നു അങ്ങനെയല്ല എന്ന്. തീർച്ചയായും നമുക്ക് ഈ പൊതുജനം എന്നുള്ള നിലയിൽ അതിൻ്റെ വസ്തുതകൾ അറിയില്ല.
ഉം, ഉം.
കൃത്യമായ വസ്തുതകൾ മനസ്സിലാക്കിയതിന് ശേഷം അതിനെക്കുറിച്ച് പ്രതികരിക്കാവൂ.
ഒരു പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിവെക്കുന്ന ഒരു സാഹചര്യം വന്നാൽ ഇവർക്ക് ആ, ഇവർക്ക് ഒരു പരിഗണനയും കൊടുക്കാത്ത രീതിയിലുള്ള ശിക്ഷകൾ കൊടുക്കണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഒ- ഒരിക്കലുമില്ല. കാര്യം ഇപ്പോൾ ഈ പറഞ്ഞല്ലോ, വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഇന്നൊരു തെറ്റ് ചെയ്തിട്ട് പത്ത് വർഷം കഴിഞ്ഞിട്ട് അതിന് അതിൻ്റെ പേര് ഇന്ന് ചെയ്താൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യണം. അല്ലെങ്കിൽ ആ പത്ത് വർഷം കഴിഞ്ഞിട്ട് ചെയ്യാതല്ല, ഇന്ന് ചെയ്താൽ നാളെ കഴിഞ്ഞാൽ മറ്റന്നാൾ ചെയ്യണം. പത്ത് വർഷം കഴിഞ്ഞിട്ട് അയ്യോ നിങ്ങൾ പത്ത് വർഷത്തെ മുമ്പ് ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്ത് അതിന് ചെയ്യുന്നു എന്ന് ഞാൻ അതിന് അതിനെ റിവഞ്ച് എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയില്ല. ഓ, ആ- ആ- ഏതിലായാലും ഇപ്പം ആക്ടിങ്ങിലാണെങ്കിലും അല്ല ഉം, എന്ത് കുറ്റകൃത്യമാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് തെളിഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് എവിഡൻസോടുകൂടി തെളിഞ്ഞാൽ അതിന് അവൻ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ പിറ്റേത് അന്നല്ലെങ്കിൽ പിറ്റേന്ന് അത് ചെയ്തു തീർക്കണം.
ചുരുക്കി പറഞ്ഞാൽ താങ്കൾ പറയുന്ന യഥാസമയം നടത്താത്ത ആ ഒരു പ്രതികരണത്തിന് ഇപ്പോൾ പ്രസക്തിയില്ല.
ഏ, തീർച്ചയായും അത് തന്നെയാണ് അതിൻ്റെ വഴി.
ഒക്കെ കാണാറുണ്ടല്ലോ അല്ലേ?
കാണാറുണ്ട്.
കാണാറുണ്ട്. അപ്പൊ നമ്മുടെ ഈ സിനിമാ മേഖലയിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വരുന്ന ചില വാർത്തകൾ നമ്മളൊക്കെ അസ്വസ്ഥ ആക്കുന്നുണ്ടോ?
ഉം.
നമ്മൾ സാധാരണ സിനിമ കാണുന്ന പ്രേക്ഷകർ എന്നുള്ള നിലയിൽ.
നമ്മളെ അസ്വസ്ഥതയൊന്നും ആക്കുന്നില്ല. എന്നാലും നമ്മള് ഏഹ്, കുറേ ആൾക്കാരെ വ്യക്തിത്വങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ വീണുടയുന്നത് കാണുമ്പോ <laughs>
ഓക്കെ, അപ്പൊ ഈ സിദ്ദിഖ്, ഇടവേള ബാബു, ജയസൂര്യ അടക്കമുള്ളവരുടെയൊക്കെ പേരുകൾ വരുന്നുണ്ട്. ഇതൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ ഇവരൊക്കെ ഇങ്ങനെ ഉള്ള അവരുടെ ആളുകളാണെന്ന്?
അല്ല, അതിന്റെ ഒന്നും സത്യമൊന്നും പുറത്ത് വന്നിട്ടില്ലല്ലോ. ഓരോരുത്തര് പറയുന്നതല്ലേ.
ഈ മലയാള സിനിമാ മേഖലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ വർഷങ്ങൾക്ക് മുമ്പേ നടക്കുന്നുണ്ടെന്ന് നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളാരും കണ്ടിട്ടൊന്നുമില്ല. വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്?
ഇത് ഒരു മേഖലയിൽ മാത്രമല്ലല്ലോ. എല്ലാ മേഖലയിലും ഇങ്ങനെയൊക്കെ കാണുമായിരിക്കും.
ഒറ്റപ്പെട്ട സംഭവങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും.
സിനിമ കാണാറുണ്ടോ?
സിനിമയെ കാണാറുണ്ട്.
കാണാറുണ്ട്.
ആ.
ഇഷ്ടപ്പെട്ട നടനെയൊക്കെ ചോദിച്ചാൽ ആരെ പറയും?
ഇഷ്ടപ്പെട്ട ഇപ്പം ആരെ ഇഷ്ടപ്പെടാനാണ്? ഇപ്പം എല്ലാവരും വലിയ പ്രശ്നത്തിലാണ്.
പ്രശ്നത്തിലാണ്. അപ്പൊ ഈ ഒരു സംഭവം കേട്ടപ്പോ, ഈ ഒരു വാർത്തയൊക്കെ പുറത്തു വന്നപ്പോ ആ, ഇവരെയൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പൊ സിദ്ദീഖ്, ഇടവേള ബാബു, ജയസൂര്യയുടെ പേര് വരെ വരുന്നു. ഇതൊക്കെ കേട്ടപ്പോ എന്ത് തോന്നി?
ആ എന്തുവാന്ന് വെച്ചാൽ ഇവരൊക്കെ നമ്മുടെ മനസ്സിലൊക്കെ ഒരു നല്ലൊരു നടനായിട്ടാണ് കണ്ടത്. ഇനി ഇവർ ചെയ്ത തെറ്റുകൾ എന്താണെന്ന് അറിയാൻ വയ്യ.
ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്.
വാർത്തകളൊക്കെ വന്നായിരുന്നു.
ഓക്കെ, അതൊക്കെ കണ്ടപ്പോ എന്ത് തോന്നി? ഞെട്ടൽ തോന്നിയോ?
അത് ഒരു ഭയങ്കരമായി പോയത്.
ഉം.
ഇത്രയും നാളും അടച്ചു വെച്ചിരുന്ന ആ ആ ഹേമ കമ്മീഷനൊക്കെ ഒളിച്ചു വെച്ചിരുന്നവർ അതിൻ്റെ പേരിൽ ഇപ്പോൾ പുറത്ത് വന്നത്.
ഉം, ഉം.
ഇനി ഒന്നര വർഷമല്ലേ ഉള്ളൂ.
ഉം, ഉം, ഉം.
അതുകൊണ്ട് ഇനി വന്നാൽ അവർ പൊക്കിക്കൊണ്ടുവരും. അതുകൊണ്ട് നേരത്തെ അങ്ങ് ഇറക്കാമെന്ന്
അപ്പൊ ഇവർക്കൊക്കെ വേണ്ട ശിക്ഷകൾ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
വിചാരിച്ചു. തീർച്ചയായിട്ടും.
അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന് അർഹിക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മൾ അത്രയും അവരെ ഒരു ഇൻസ്പിറേഷനായിട്ട് പലരും കാണുന്നവരെയുണ്ട്.
ഓക്കെ
അപ്പൊ അവരുടെ ഇങ്ങനെ നെഗറ്റീവായ രീതിയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ള അവർക്കൊരു മറ്റൊരു മുഖമുണ്ട് എന്ന് നമ്മൾ അറിയുമ്പം ശരിക്കും ഷോക്കിംഗ് തന്നെയാണ്. പക്ഷെ റിയാലിറ്റിയിൽ മനുഷ്യർ നമ്മൾ ഈ പുറമെ കാണുന്ന പോലെ അല്ല എന്നൊരു റിയാലിറ്റിയും കൂടിയാണ് നമ്മൾ കുറെ പേര് അറിയാം. അത് ഇനി വരാൻ പോകുന്ന ആൾക്കാർക്ക് അതൊരു പാഠം തന്നെയാണ്. നമ്മൾ ഈ കാണുന്നൊന്നും അല്ല, ഈ ഫെയിമിനപ്പുറം അവരൊരു മനുഷ്യനുണ്ട്, അവർക്ക് കുറെ ഇതുപോലെ പ്രശ്നങ്ങളുണ്ട് എന്ന് നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പക്ഷെ എല്ലാവരും തെറ്റുകാരാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ
അവർക്ക് അതിനൊരു സത്യം ഉണ്ടായിരിക്കും.
ഓക്കെ. ഈ കഴിഞ്ഞ ദിവസം ചില വാർത്തകളൊക്കെ വന്നത് കണ്ടിരുന്നോ? നമ്മളെ മലയാള സിനിമ ഒരു പ്രതിസന്ധിയിലാവുന്ന ഒരു ഘട്ടത്തിലുള്ള ആ, രീതിയിൽ തോന്നിക്കുന്ന വാർത്തകളാണ് വന്നത്. എന്ത് തോന്നി?
അത് എന്ത് തോന്നിയെന്ന് വെച്ചാൽ നമുക്കിപ്പോ കൺ നമ്മള് കണ്ടിട്ട് തെളിവല്ലേ.
അപ്പൊ സിദ്ദീഖ് അടക്കമുള്ള നടന്മാരൊക്കെ രാ- അമ്മ സംഘടനയിൽ നിന്ന് രാജിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. എന്ത് തോന്നുന്നു?
അതിപ്പോ ഓരോരുത്തര് പറയുന്നതല്ലേ, നമുക്കതിനെപ്പറ്റി സത്യാവസ്ഥ നമുക്കറിയത്തില്ല.
നമ്മൾ അതിന്റെ വസ്തുതയൊക്കെ മനസ്സിലാക്കിയിട്ട് അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് അല്ലേ? അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവാണ്.
തെറ്റിയിട്ടുണ്ടെങ്കിൽ തെളിവ് വേണം, തെളിവ് കാണിക്കണം.
ഓക്കെ, നല്ല ശിക്ഷ കൊടുക്കണമെന്ന് തോന്നുന്നു അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
നല്ല ശിക്ഷ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൊടുക്കാമല്ലോ.
ഓക്കെ, നമ്മൾ പണ്ട് പോലെ കേൾക്കുന്നുള്ള സിനിമാ മേഖലയിൽ ഒരാൾ പുതുതായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ആ കേട്ടിട്ടുണ്ടല്ലോ.
പ്രശ്നങ്ങളാണ് എന്ന് പറയാ. ആ സിനിമാ മേഖലയിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളായിരിക്കും അങ്ങനെയുള്ള അനുഭവിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
നമ്മുടെ മലയാള സിനിമാ മേഖലയിൽ നിന്നും നമ്മൾ ഇഷ്ടപ്പെടാത്ത ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നോ? എന്ത് തോന്നുന്നു?
ആ കണ്ടായിരുന്നു. ഇതെല്ലാം എന്തോ ഒരു അജണ്ട മാതിരി ഇപ്പോൾ ഈ ഇത് പറയുന്ന എന്തൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഓരോരുത്തരിങ്ങനെ വരുന്ന മാതിരിയാണെന്ന് തോന്നുന്നതാണ്. ഇതിപ്പോൾ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണല്ലോ ഇപ്പോൾ ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നത്. ഇത് ഈ ഒരു ഫീൽഡ് ഇങ്ങനെയാണെന്ന് പൊതുവേ ഒരു പൊതു ഒരു പൊതുബോധമുണ്ട് നമുക്ക്. ഈ ഒരു സിനിമാ ഫീൽഡ് ഇങ്ങനെയാണെന്നും അത് അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് പലരും ഇതിലോട്ട് പോകുന്നതുമൊക്കെ. എന്നിട്ടിപ്പോൾ ഇതെന്തോ ഒരു എന്താണെന്ന് അറിയില്ല പൂർണ്ണമായിട്ട് ഇത് പറയാൻ. എന്തോ ഒരു ഇതിൻ്റെ പിന്നിലൊക്കെ എന്തെങ്കിലും അജണ്ട ഉണ്ടോ?
ഈ അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് വഴങ്ങേണ്ടി വരുന്ന ഒരവസ്ഥ.
അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ട് കിട്ടാത്തത് കൊണ്ടുള്ള ദേഷ്യം കൊണ്ടിട്ടാണോ ഇങ്ങനെയൊക്കെ ഈ ആവശ്യമില്ലാതെ ഓരോന്ന് പറയുന്നതാണോ എന്തോന്നും അറിയില്ല. എന്താണെന്നും പൂർണ്ണ തെറ്റാണെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കണമല്ലോ, തെറ്റ് ചെയ്തെങ്കിൽ ശിക്ഷിക്കണമല്ലോ. ഇതൊരു മാഫിയ ഒരു രീതിയിലാണല്ലോ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് സിനിമാ ലോകം എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാം.
ഇപ്പോ അമ്മ സംഘടനയുടെ പ്രസിഡന്റായിരുന്ന സിദ്ദീഖ് രാജിവെക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി.
അല്ല, അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് രാജിവെക്കണമല്ലോ.
തെറ്റ് ചെയ്താൽ അത് ശിക്ഷിക്കപ്പെടണം. അപ്പോൾ രാജിവെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി തെറ്റ് ചെയ്തിട്ടായിരിക്കും.
ഈ സിനിമാ മേഖലയിൽ പുതുതായിട്ടെത്തുന്ന പെൺകുട്ടികൾ അവരൊക്കെ ഒരു നോ പറയാത്തതാണ് ഈ ഒരു പ്രശ്നത്തിന് കാരണമെന്ന് കരുതുന്നുണ്ട്.
അവർ അത് തീർച്ചയായിട്ടും അവർ നോ പറയേണ്ടത് പറയണം. അവസരങ്ങൾക്ക് വേണ്ടി എല്ലാം ഇതാക്കാൻ പാടില്ലല്ലോ.
അവരെ അവസരങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനു വേണ്ടി അവസരങ്ങൾക്ക് വേണ്ടി അവർക്ക് തന്നെ അറിയാം ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു ഫീൽഡാണെന്ന് അവർക്കറിയാം. അപ്പോൾ അവസരം കിട്ടാതെ വരുമ്പോൾ അവരിങ്ങനെ.
ചതിക്കപ്പെട്ടതിന് ശേഷം വിവാദത്തിൽ വന്നിട്ട് കാര്യമില്ല. ചതിക്കപ്പെടുന്നതിന് മുമ്പ് അത് വിവാദം ഉണ്ടാ
ഇപ്പൊ ഒരു സാധാരണക്കാരനെന്നുള്ള നിലയിൽ നമ്മളൊക്കെ കരുതുന്നുണ്ടാവും ഈ ഒരു സംഭവം നടന്ന് ഇത്രയും വൈകിട്ട് ഇതിനെ പറ്റിയിട്ട് ചില വെളിപ്പെടുത്തലുകൾ നടത്തുന്നു, അതിനെ പറ്റിയിട്ട് അങ്ങനെ പ്രതികരിക്കുന്നു?
അത് അത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. കാര്യം സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അത് സംഭവം നടക്കുന്നതിന് മുമ്പ് അതിന് അതിനുള്ള കാര്യങ്ങൾ അവർ മുൻകരുതലെടുക്കണം.
സംഭവം നടന്നെങ്കിൽ
I think Parvathy Thiruvothu പറഞ്ഞ പോലെ തന്നെ it's a good thing that these sort of things are coming out. അല്ലെങ്കിൽ അങ്ങനെ മാത്രമേ ഒരു റെവല്യൂഷൻ അതിനകത്ത് ഉണ്ടാവുള്ളൂ. So it's better if it comes out. എന്നിട്ട് അവിടെ ഒരു പ്യൂരിഫിക്കേഷൻ നടക്കുവാണെങ്കിൽ it's better. പല ഇൻഡസ്ട്രീസിലും ഇത് നടക്കുന്നുണ്ട്, it is not coming out. അപ്പോൾ it's a good thing.
Okay, ഇത് വളരെ വൈകിയാണ്, അതായത് ഇത്തരം ഒരു വിവാദം ഉണ്ടാകുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ് ഉണ്ടാകുന്നത്. അതിനെപ്പറ്റി എന്താ പറയുക?
Better late than never.
അത് ഒരു പക്ഷേ അവർ നോ പറയേണ്ട സമയത്ത് നോ പറയാത്തത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു.
സി, അത് നമ്മളെല്ലാവരും ഒരു സൊസൈറ്റിയിൽ ജീവിക്കുകയാണ്. സോ ഇതിനെ പല രീതിയിലും ബാധിക്കാം. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിഗേഴ്സിനെതിരെ ഫൈറ്റ് ചെയ്യാന്ന് വെച്ചാൽ it's not a simple thing.
അല്ല, ഇതിനെതിരെയൊക്കെ ഫൈറ്റ് ചെയ്തിട്ടുള്ള നടിമാരും ഒക്കെ നമ്മുടെ ഫിലിം മേഖലയിലുണ്ട്. ഓക്കെ, അവരൊക്കെ പലരും നോ പറഞ്ഞതുകൊണ്ട് പല നല്ല അവസരങ്ങളും അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
Yeah, definitely. അതുകൊണ്ട് തന്നെ to come forward is a difficult thing. പക്ഷേ they did. At the end of the day they did. അപ്പോൾ അത് തന്നെ it's a revolution to say.
പ്രതീക്ഷിക്കാത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഈ നടന്മാരെ പറ്റി ഇങ്ങനെ പറയുന്നത് അത് സത്യം എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. അലിഗേഷൻ ഒരുപാട് വരുന്നുണ്ട്, ഓരോന്നോരോന്ന് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇത് സത്യാവസ്ഥ
നമ്മൾ പണ്ട് മുതലേ കേൾക്കാറുണ്ട് സിനിമാ മേഖലയിൽ ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന്. അന്ന് വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പോൾ അത് വിശ്വസിക്കേണ്ട അവസ്ഥ വരുന്നു അല്ലേ?
അവസ്ഥ വരുന്നുണ്ട്. പക്ഷേ ഇത് സത്യാവസ്ഥ പുറത്തു വരണം.
ഇപ്പോൾ നമ്മൾ കേൾക്കുന്ന ഈ സംഭവങ്ങളൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതായിട്ട് പറയുന്നുണ്ട്. അന്ന് അവർ പ്രതികരിക്കാതെ ഇപ്പോൾ പ്രതികരിക്കുന്നതിനെ
അതിലും കാര്യമില്ല. അന്ന് പ്രതികരിക്കണമായിരുന്നു. പിന്നെ അമ്മ സംഘടനയോട് പറഞ്ഞിട്ടുണ്ട്, അവർ ഇതൊന്നും ചെയ്തിട്ടില്ല എന്നും പറയുന്നു. ഇത് സത്യാവസ്ഥ എന്താണെന്ന് അറിയത്തില്ല. എല്ലാം കാശിൻ്റെ ബലമാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
താങ്കൾ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോൾ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നു.
ഓക്കെ, അതെ.
വ്യക്തിപരമായിട്ട് ഞാൻ പറയാം, സ്ത്രീകൾക്ക് നല്ല ഇത് നീ കിട്ടണം, പിന്നെ സംരക്ഷണം കിട്ടണം, അവർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരം കിട്ടണം, അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കണം, അവരാവശ്യപ്പെടുന്ന അതെല്ലാം കൊടുക്കണം. പുരുഷന്മാർക്ക് കിട്ടുന്ന അത് തന്നെ സ്ത്രീകൾക്കും കിട്ടണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം സത്യമുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. പക്ഷേ തൊഴിൽ മേഖലയിൽ സ്ത്രീകൾക്ക് വേണ്ട എല്ലാ സംരക്ഷണവും പുരുഷന്മാർക്ക് കൊടുക്കുന്ന അതുപോലെ തന്നെ സ്ത്രീകൾക്കും കിട്ടണം എന്ന് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഏതൊക്കെയായാലും ഈ ഒരു പ്രതികരണം നല്ലൊരു പ്രതികരണമായിരുന്നു അവർ നടത്തിയത്. നിരവധി പേരാണ് ഈ ഒരു വിഷയത്തിൽ വിസ്മയ ന്യൂസിനോട് പ്രതികരണം നടത്തിയത്. പലരും പറഞ്ഞത് ഈ ഒരു തൊഴിൽ മേഖലയിൽ എത്തുന്നവരെ സംരക്ഷിക്കപ്പെടേണ്ട നിലപാടുകൾ ഈ മേഖലയിലുള്ളവർ തന്നെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ തന്നെ നടത്തണമെന്നാണ് പലരും പ്രതികരിച്ചത്. ക്യാമറാമാൻ അരുൺ സാഗറിനോടൊപ്പം രജനീഷ്, Vismaya News.